നമസ്കാരം. സംസ്ഥാനത്തെ സ്കൂളുകളിലെ വർഷാവസാന പരീക്ഷ സമാപിച്ചത് ഇന്നലെയായിരുന്നു. ഇന്ന് രാവിലെ തന്നെ കുട്ടികളുടെ മുഴുവൻ ഉത്തരക്കടലാസ് മൂല്യനിർണ്ണയം നടത്തി പി ടി എ മീറ്റിംഗ് വിളിച്ച് രക്ഷിതാക്കൾ വശം കൊടുത്തിരിക്കുകയാണ് ഒരു സർക്കാർ സ്കൂൾ. Pathanamthitta Omallur Panyali government U P സ്കൂളാണ് അതിവേഗ മൂല്യനിർണ്ണയത്തിലൂടെ മറ്റ് വിദ്യാലയങ്ങൾക്കും മാതൃകയായത്. വാർഷിക പരീക്ഷ കഴിഞ്ഞാൽ തൊട്ടടുത്ത ദിവസം തന്നെ രക്ഷകർത്താക്കളെയും വിദ്യാർത്ഥികളെയും വിളിച്ചുകൂട്ടി സൂക്ഷ്മതയോടെ മൂല്യനിർണ്ണയം ചെയ്ത ഉത്തരക്കടലാസ് നൽകുക എന്നത് അത്ര എളുപ്പമല്ല. പ്രത്യേകിച്ചും നൂറ്റി അൻപതോളം വിദ്യാർത്ഥികൾ പഠനം നടത്തുന്ന സ്കൂളിൽ. ഹെഡ്മിസ്ട്രസ് സ്മിതാകുമാരിയുടെ നേതൃത്വത്തിൽ അധ്യാപകരുടെ കൂട്ടായ പരിശ്രമത്തിലൂടെയാണ് പന്യാലി ഗവൺമെന്റ് യു പി സ്കൂൾ അധികൃതർ മാതൃകാപരമായ ഈ പരിപാടി നടപ്പിലാക്കിയത്. അതത് ദിവസത്തെ പരീക്ഷാ പേപ്പറുകൾ അന്നു തന്നെ മൂല്യനിർണ്ണയം ചെയ്യുകയായിരുന്നു. വാർഷിക പരീക്ഷകളുടെ ഫലം രക്ഷിതാക്കളെയും കുട്ടികളെയും അറിയിക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി നേരത്തെ അറിയിച്ചിരുന്നു. എന്നാൽ പന്യാലി യു പി സ്കൂൾ കഴിഞ്ഞ ഏഴു വർഷമായി വാർഷിക പരീക്ഷയുടെ ഉത്തരക്കടലാസ് മൂല്യനിർണ്ണയം ചെയ്ത് തൊട്ടടുത്ത ദിവസം തന്നെ രക്ഷിതാക്കളെയും കുട്ടികളെയും വിളിച്ചു വരുത്തി ബോധ്യപ്പെടുത്തുന്നുണ്ട്. ഇതിലൂടെ കുട്ടികളുടെ പഠന നിലവാരം രക്ഷകർത്താക്കൾക്ക് ബോധ്യപ്പെടുകയും തുടർ പഠനത്തിന് ഏറെ സഹായമാവുകയും ചെയ്യുന്നുണ്ടെന്ന് ഹെഡ്മിസ്ട്രസ് സ്മിതാകുമാരി പറഞ്ഞു.
തുടങ്ങട്ടെ. പന്ന്യാലി ഗവൺമെൻറ് യു പി സ്കൂളിലെ വാർഷിക പരീക്ഷകൾ ഇന്നലെ ഇരുപത്തി ഏഴാം തീയതി നാല് മണിയോടുകൂടി അവസാനിച്ചിരിക്കുകയാണ്. ഇരുപത്തിയെട്ടാം തീയതി രാവിലെ പത്ത് മണിക്ക് തന്നെ കുട്ടികൾക്ക് വാർഷിക പരീക്ഷയുടെ പേപ്പറുകൾ മൂല്യനിർണ്ണയം ചെയ്ത് കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ആയി വിതരണം ചെയ്തിരിക്കുകയാണ്. ഇത് രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇവിടെ തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. എല്ലാ പരീക്ഷകളുടെയും ടെർമിനൽ പരീക്ഷകളുടെയും മൂല്യനിർണ്ണയം ഇതേപോലെ തന്നെ നടത്തി തൊട്ടടുത്ത ദിവസം തന്നെ നൽകാറുണ്ട്. വിദ്യാഭ്യാസ വകുപ്പ് ഈ വർഷം പുതിയതായി ഒരു നിർദ്ദേശം തന്നിട്ടുണ്ട്. ഏപ്രിൽ അഞ്ചിനും ഒമ്പതിനും ഇടയ്ക്കുള്ള തീയതികളിലാണ് ഇങ്ങനെ പരീക്ഷാ പേപ്പറുകൾ നോക്കി കൊടുക്കണം എന്ന് നിർദ്ദേശിച്ചിരിക്കുന്നത്. എന്നാൽ ഇവിടെ തൊട്ടടുത്ത ദിവസം തന്നെ പേപ്പറുകൾ നോക്കി എല്ലാ കുട്ടികൾക്കും പ്രീ പ്രൈമറി മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള എല്ലാ കുട്ടികളുടെയും പരീക്ഷാ പേപ്പറുകൾ മൂല്യനിർണ്ണയം ചെയ്ത് നൽകിയിരിക്കുകയാണ്. ഇതിൻ്റെ പിന്നിലായി അധ്യാപകരുടെ ഒരു കഠിനമായ ഒരു ശ്രമമുണ്ട്. ഏകദേശം ഒരു ടീച്ചറിന് ഒരു ദിവസം തന്നെ ഒരു പത്ത് എഴുപത് പേപ്പറുകളോളം നോക്കേണ്ടതായിട്ടാണുള്ളത്. അത് അന്ന് പരീക്ഷ കഴിയുന്ന ദിവസം അന്ന് തന്നെ ടീച്ചർമാരത് മൂല്യനിർണ്ണയം നടത്തി അതിനെ സോർട്ട് ചെയ്ത് രക്ഷിതാക്കൾ വരുമ്പോഴത്തേനും കൃത്യമായിട്ട് അവരുടെ കൈകളിൽ എത്തിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് പിന്നിൽ ടീച്ചർമാരുടെ ഒരു കഠിനമായ ഒരു പരിശ്രമം തന്നെയാണുള്ളത്. അതിന് പിന്തുണയുമായി ഞങ്ങളുടെ രക്ഷിതാക്കളും കുട്ടികളും ഒപ്പമുണ്ട്. അതുകൊണ്ടാണ് നമുക്കിത് സാധിക്കുന്നത്. അപ്പം ഇങ്ങനെ പേപ്പറുകൾ കൊടുക്കുന്നത് മൂലം കുട്ടികൾക്ക് കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും അവരുടെ പഠന നിലവാരത്തിൻ്റെ ആ ഒരു ലെവല് എവിടെ നിൽക്കുന്നു, അവരുടെ മികവുകൾ എവിടെയാണ്, പോരായ്മകൾ എവിടെയാണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാനും അതിനുള്ള പരിഹാരങ്ങൾ കണ്ടെത്താനും അധ്യാപകരുമായിട്ട് ചേർന്ന് ചെയ്തു പോകാനായിട്ട് സാധിക്കുന്നുണ്ട്. അതാണ് ഇവിടെ ഇനിയും വരും വർഷങ്ങളിലും ഞങ്ങൾ ഇതേ രീതി തന്നെ തുടരാനാണ് തീരുമാനം.
Pathanamthitta sub ജില്ലയിലെ മികച്ച സ്കൂളായ പന്ന്യാലി ഗവൺമെന്റ് യു പി സ്കൂളിന്റെ പ്രവർത്തനങ്ങളെപ്പറ്റി രക്ഷകർത്താക്കൾക്കും ഏറെ അഭിമാനവും സന്തോഷവുമാണുള്ളത്. കുട്ടികളുടെ പഠന നിലവാരം മനസ്സിലാക്കുന്നതിനൊപ്പം അവരുടെ പഠനത്തിലെ പോരായ്മകൾ മനസ്സിലാക്കി പരിഹരിക്കുന്നതിനും കുട്ടികളുടെ ഉത്തര പേപ്പർ കാണുന്നതിലൂടെ കഴിയുമെന്ന് P T A president S Shanthi പറഞ്ഞു.
Pathanamthitta sub ജില്ലയിലെ ഏറ്റവും മികച്ച സ്കൂളുകളിലൊന്നാണ് പന്ന്യാലി ഗവൺമെൻറ് യു പി സ്കൂള്. ഈ സ്കൂളിലെ ഒരു പേരൻ്റ് എന്ന നിലയിൽ എനിക്ക് വളരെയധികം അഭിമാനമാണ്. കാരണം ഇന്ന് രണ്ട് ഇരുപത്തി ഏഴാം തീയതി പരീക്ഷ കഴിഞ്ഞു. ഇരുപത്തി എട്ടാം തീയതി തന്നെ മൂല്യനിർണ്ണയം നടത്തി ഞങ്ങൾ രക്ഷകർത്താക്കളിലെല്ലാം പേപ്പർ തന്ന് ഞങ്ങളുടെ കുട്ടികളുടെ പിന്നെ പഠനത്തിലുള്ള നിലവാരത്തെക്കുറിച്ച് ഞങ്ങൾക്ക് വളരെയധികം മനസ്സിലാക്കാനും പോരായ്മകൾ മനസ്സിലാക്കാനും ഞങ്ങൾക്ക് ഇതിലൂടെ സാധിക്കുന്നു. അതേപോലെ തന്നെ രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഈ സ്കൂളിൽ മാത്രമാണ് ഈ പരീക്ഷാ മൂല്യനിർണ്ണയം പരീക്ഷ കഴിയുന്ന ആ വേളയിൽ തന്നെ നടത്തി തരുന്നത്. അതിന് ഞങ്ങൾക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ, കുട്ടികളെ എങ്ങനെ പഠിപ്പിക്കണം, എങ്ങനെ അവരുടെ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കണം എന്ന് പറഞ്ഞു തരാൻ വളരെ കർമ്മനിരതരായ സേവനനിരതരായ കുറേ ഒരുപറ്റം അധ്യാപകരും ഈ സ്കൂളിൽ ഞങ്ങൾക്ക് വളരെ അനുഗ്രഹമാണ്, ഞങ്ങൾക്കും ഞങ്ങളുടെ കുട്ടികൾക്കും.
നമസ്കാരം. ഞങ്ങൾക്ക് പരീക്ഷ പേപ്പറിൻ്റെ റിസൾട്ട് ഇന്ന് അറിഞ്ഞിരിക്കുകയാണ്. ഞങ്ങൾക്ക് മാർക്ക് അറിയാൻ ഒരു ടെൻഷനും ഇല്ലായിരുന്നു. ഞങ്ങളുടെ ഇന്നലെ പരീക്ഷ കഴിഞ്ഞ് ഇന്ന് തന്നെ ഞങ്ങൾക്ക് മാർക്ക് കിട്ടിയിരിക്കുകയാണ്. ഞങ്ങളുടെ രക്ഷിതാക്കളുടെയും കയ്യിലും ഞങ്ങളുടെ കയ്യിലുമായി മാർക്ക് ഇന്ന്.
വിദ്യാർത്ഥികൾക്ക് പരീക്ഷാ പേപ്പർ ലഭിച്ചതോടെ റിസൾട്ടിനെ പറ്റിയുള്ള ആശങ്ക മാറുന്നു. നീണ്ട കാത്തിരിപ്പിന്റെ ആവശ്യമില്ല. ഇനി രണ്ട് മാസം അടിച്ചു പൊളിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കുട്ടികളും. പി ടി എ യോഗം pathanamthitta ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ടി എസ് സന്തോഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. P T A president S ശാന്തിയുടെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ S C R T research officer Rajesh S Vallicode മുഖ്യപ്രഭാഷണം നടത്തി.
ഇങ്ങോട്ട് നോക്കരുത്.
വരുവാ വരുവാണേ.
ഇവിടെ വന്നിട്ട് പോകാനാ.